സപ്ലി എഴുതിയെടുക്കാനുള്ളൊരു അവസരം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു വീഡിയോ എന്താണെന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് വർഷത്തിൽ അപ്പോൾ അതിന്റെ revision സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാൽ ഒരു polytechnic എന്ന് പറയുന്ന സമയത്ത് ഓരോ revision ആയിരിക്കും അല്ലേ. അപ്പോൾ രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിൽ എന്ന് വെച്ചാൽ രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല് ഈ വർഷങ്ങളിൽ polytechnic കഴിഞ്ഞവർക്ക് ഓൾറെഡി അതിന്റെ exam സപ്ലി എഴുതേണ്ട സമയമൊക്കെ കഴിഞ്ഞാണ്. ഇപ്പോൾ ഗവൺമെന്റ് പുതിയൊരു ഒരു ഒരു chance കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തിലേക്ക് സ്കീം ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ പറയുന്ന സപ്ലി എഴുതിയെടുക്കാനുള്ളൊരു അവസരം ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ ഒരു ചാൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇത്രയും ഇപ്പോൾ polytechnic കഴിഞ്ഞു ഇനിയെങ്കിലും ഡിപ്ലോമ എഴുതി കിട്ടിയില്ല എന്ന് വിഷമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു mercy chance ഉപയോഗിക്കാം. അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. എൻ്റെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട്. നമ്മൾ കുറേ കാലം പഠിച്ചു, ചിലപ്പോൾ ഒരാൾക്ക് ഒരു സപ്ലൈ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ രണ്ട് സപ്ലൈ ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ ഒരു അവസരം നിങ്ങൾ പാഴാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് നമ്മളിപ്പോൾ ഇത് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കൂടി ഇതിന് ഫീസ് ഉണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ അറ്റൻഡ് ചെയ്യുന്ന ഇതിലൂടെ മേ ബി പാസ്സായാലും അവർ അത്രയ്ക്ക് വലിയ ഒരു ഇത് കൊടുക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. exam റിസൾട്ട് എഴുതുന്ന സമയത്ത് നമുക്ക് മാക്സിമം അറിയുന്ന കാര്യങ്ങൾ മാക്സിമം ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് പഠിക്കുക, എഴുതുക എന്നുള്ളതാണ്. ചിലപ്പോൾ പത്ത് സപ്ലിയും ഇരുപത് സപ്ലിയും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കാം. പക്ഷേ ഒരു പത്ത് സപ്ലിയുടെ താഴെയാണുള്ളതെങ്കിൽ അവർക്ക് ഈസി ആയിട്ട് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. അതൊരിക്കലും നിങ്ങൾ പാഴാക്കരുത്. അപ്പൊ എങ്ങനെയാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞതുകൊണ്ട് നമ്മൾ ടി ഇ കേരള എന്ന് പറയുന്ന ആ സൈറ്റിൽ നമ്മൾ പണ്ട് നോക്കിയ പോലെ ഇത് നോക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഇതിന് കിട്ടില്ല. കാരണം ഓൾറെഡി അതിന്ന് നമ്മളുടെയൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവും ആ ഡാറ്റാബേസിൽ നിന്ന്. അപ്പൊ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തായാലും നിങ്ങളുടെ ടെൻത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവും അല്ലേ, അത് ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പോളിടെക്നിക്കിലെ രജിസ്റ്റർ നമ്പറും ആവശ്യമാണ്. ആ രജിസ്റ്റർ നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോളിടെക്നിക്കിലേക്ക് നിങ്ങൾ പഠിച്ച ആ ഒരു കോളേജിലേക്ക് പോവുക, അവിടെ നിന്ന് ആ രജിസ്റ്റർ നമ്പർ എടുക്കുക. അതുപോലെ തന്നെ എത്ര സപ്ലി ഉണ്ട്, എത്ര സപ്ലി ഉണ്ടെന്ന് അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമ്മളുടെ പഠിച്ച കോളേജിലേക്ക് പോവുക, അവിടെ നിന്ന് സപ്ലിയുടെ എണ്ണം എടുക്കുക, ഏതൊക്കെയാണ് വിഷയം എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം ഇതെല്ലാം വൺ ടൈമാണ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരിക്കൽ തെറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു എക്സാമിന്റെ mercy ചാൻസിന്റെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഞാൻ അതിന്റെ പി ഡി എഫ് ഇവിടെ വായിച്ച് കാണിച്ചു തരാം.
ദേ ഇതാണ് ആ നോട്ടിഫിക്കേഷൻ. അപ്പോൾ നമ്മൾ സംസാരിച്ച കാര്യമുണ്ട്, രണ്ടായിരത്തി പത്ത് സ്കീമിൽ polytechnic കോളേജിൽ നമ്മൾ മൂന്ന് വർഷം പഠിച്ചിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ എട്ട് വർഷം ആയി കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാകും, പിന്നെ അവർക്ക് സപ്ലൈ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് ഇതൊരു ലാസ്റ്റ് chance ആയിട്ട് ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു അവസരമാണ് mercy chance എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് വർഷങ്ങളിൽ ഉള്ളവർക്ക് നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ പോർട്ടലിൽ രജിസ്റ്റർ ഇല്ലാത്ത വിദ്യാർത്ഥികളിൽ ഈ പറയുന്ന W W dot S B T E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് അതിൽ പോയിട്ട് നമ്മൾ സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ ചെയ്യണം. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അടു അടുത്തായിട്ട് തന്നെ പറയുന്നുണ്ട് കേട്ടോ. ലോഗിൻ ചെയ്തിട്ട് exam രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സപ്ലി എത്ര ഉണ്ട്, അതെല്ലാം കറക്റ്റാണോ, അല്ലെങ്കിൽ ആ സൈറ്റിൽ ഈ സൈറ്റിൽ കൊടുത്തിട്ടുള്ളത് കറക്റ്റാണോ എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ അത് നമ്മൾ നേരെ സാങ്കേതിക പരീക്ഷ ജോയിൻറ്റ് കൺട്രോളറുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് കറക്ഷൻ ചെയ്യേണ്ടതായിരിക്കും. പിന്നെ exam സെൻ്ററുകൾ വരുന്നത് മൂന്ന് കേന്ദ്രങ്ങളാണുള്ളത്: തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട്. നിങ്ങൾക്ക് ഏതാണ് അടുത്തുള്ളത് അവിടേക്ക് കൊടുത്തിട്ട് നിങ്ങൾക്ക് exam സെൻറ്റർ സെലക്ട് ചെയ്യുന്നതാണ്. ഇനി പരീക്ഷാ ഫീസ് വരുന്നുണ്ട് കേട്ടോ. അത് ഓൺലൈനായിട്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. മിനിമം ആയിരം രൂപയാണ് വരുന്നത്. ഒന്ന് മുതൽ അഞ്ച് വിഷയങ്ങൾ വരെ. ഒരു സബ്ജക്റ്റ് ആണെങ്കിലും ആയിരം വരും, അഞ്ചെണ്ണം ആണെങ്കിലും ആയിരം വരും. അഞ്ചിലധികം വരികയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വെച്ചിട്ട് എക്സ്ട്രാ വരുന്നുണ്ട്. രജിസ്ട്രേഷൻ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഓൾറെഡി നമുക്ക് പതിനെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തു. ജൂൺ പതിനെട്ടാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ട് ജൂലൈ പതിനേഴാം തീയതി വരെയാണ്. ഒരു മാസം സമയം അവർ തരുന്നുണ്ട്. അത്രയും ദിവസത്തിൽ വേണമെങ്കിൽ നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഇനി എക്സാമും അതിൻ്റെ അടുത്തായിട്ട് തന്നെ തുടങ്ങുന്നതാണ് പറയുന്നത് കേട്ടത്. ഇനി ഒരു പ്രത്യേക chance രണ്ടായിരത്തി പത്ത് revision ഉള്ളവർക്കോ അല്ലെങ്കിൽ അതിലേക്ക് സ്കീം ചേഞ്ച് ചെയ്തവർക്കോ കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അവസാനത്തെ chance ആയിരിക്കും. ഇതിൽ എഴുതിയെടുക്കാൻ ശ്രമിക്കുക എല്ലാവരും. ടൈം ടേബിൾ ഈ വെബ്സൈറ്റിൽ വരുന്നതായിരിക്കും. എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് ഈ നമ്പറിൽ zero four seven one two double seven five double four zero എന്ന ഈ നമ്പറിലേക്ക് വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡൗട്ടുകൾ ചോദിക്കാവുന്നതാണ്.
ഓക്കെ, അപ്പോൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ഇല്ല വേണ്ടവർ ഇതിൽ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാനിത് അയച്ചുതരാം, അല്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ കമന്റിൽ പിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ആ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ ചെയ്യുക, അതിലെങ്ങനെയാണ് ഡീറ്റെയിൽസ് കൊടുക്കുക, അതേപോലെ തന്നെ എങ്ങനെ exam രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരാം.
നമ്മൾ മൊബൈൽ ഫോണിലെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിലെ സെർച്ച് ബാറിൽ നമ്മൾ S B T E dot Kerala dot G O V dot in എന്നുള്ള ആ ഒരു അഡ്രസ്സ് നമ്മൾ അടിച്ചിട്ട് എൻ്റർ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു വിൻഡോ വരും. ദേ ഇവിടെ തന്നെ അതിൽ ഫസ്റ്റ് രണ്ടാമത് കൊടുത്തിട്ടുണ്ട് diploma examination in engineering technology, അതിൽ revision രണ്ടായിരത്തി പത്ത് സ്കീം mercy chance എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ തന്നെ ഒരു പി ഡി എഫ്, ഇതവിടെ download ഓപ്ഷൻ കണ്ടോ, ആ ഒരു പി ഡി എഫ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അത് download ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ള ആ ഒരു പി ഡി എഫ് നിങ്ങൾക്ക് ഡയറക്റ്റ് download ചെയ്യാൻ കിട്ടുന്നതായിരിക്കും. ഇതാണ്ടോ, നമ്മൾ നേരത്തെ വായിച്ചിട്ടുള്ള ഒരു പി ഡി എഫ് ആണ്. ഞാൻ ജസ്റ്റ് അതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കിട്ടും. നമ്മൾ ബാക്ക് കൊടുക്കുക. അതേപോലെ തന്നെ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് ആയി കഴിഞ്ഞാൽ ആ അറ്റത്ത് സൈൻ ഇൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ സൈൻ ഇൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുന്നത് സ്റ്റുഡൻറ്റ്സ് രജിസ്ട്രേഷൻ എന്ന് പറയും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചോദിക്കും ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻറ്റിൻ്റെയോ ഉണ്ടെങ്കിൽ അവിടെ ടിക്ക് കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് ഫോർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിൻഡോ എന്ന് പറയുന്നത് നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിമും പാസ്വേഡും ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലുള്ള പേര് കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ പാസ്വേഡ് കൊടുക്കുമ്പോഴും സിമ്പിളായിട്ടുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വരില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാസ്വേഡ് നമ്മൾ കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മളവിടെ സേവ് എന്ന് കൊടുക്കുക. എന്നിട്ട് വെരിഫൈ ചെയ്യുക. അപ്പോൾ അങ്ങനെ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസർ നെയിമും പാസ്വേഡും ഓക്കെ ആവും. നമ്മൾ ആ കിട്ടിയ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് ലോഗിൻ കൊടുക്കുക ആ ക്യാപ്ച അടിച്ചതിന് ശേഷം. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പേജിലേക്ക് പോകും. അവിടെ ഇങ്ങനെ കുറച്ച് ഡീറ്റെയിൽസ് കാണിക്കുന്നതായിരിക്കും.
അപ്പോൾ ആ ഡീറ്റെയിൽസിൻ്റെ അറ്റത്തായിട്ട് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. Address, personal details, account details, ഇതെല്ലാം നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് നമ്മൾ കൊടുക്കുക. ഓക്കെ, അവിടെ അടിച്ചു കൊടുത്തിട്ട് താഴെ സേവ് ഓപ്ഷൻ ഉണ്ട്, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അവസാനത്തെ ഓപ്ഷൻ വ്യൂ ആൻഡ് കൺഫേം കൊടുക്കുന്നതിനൊപ്പം നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഒന്നുകൂടി ചെക്ക് ചെയ്യുക, കറക്റ്റ് അല്ലേ എന്നുള്ളത്. കറക്റ്റ് അല്ലെങ്കിൽ അത് വീണ്ടും പോയിട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ പറയുന്ന സപ്ലിയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. അപ്പോൾ അതും വെരിഫൈ ചെയ്യണം, ഇത് തന്നെയല്ലേ നിങ്ങളുടെ സപ്ലിയുടെ ഡീറ്റെയിൽസ് എന്നുള്ളത്. അതിന് രണ്ട് മൂന്ന് പ്രാവശ്യം വെരിഫൈ ചെയ്യുക. അതുപോലെ നിങ്ങൾ കോളേജിൽ നിന്ന് പോയിട്ട് എടുത്തിട്ടുള്ള ആ ഡീറ്റെയിൽസ് അല്ലേ, ഏതൊക്കെ സപ്ലി ഉണ്ടെന്നുള്ളത് അറിയുന്നവരാണെങ്കിൽ ഓക്കെ, അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ അതിൽ നോക്കുക. പി എന്നുള്ളത് പാസും എഫ് എന്നുള്ളത് ഫെയിലുമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ കൺഫേം കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ കൺഫേം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നെക്സ്റ്റ് പേജിലേക്ക് വരും. ഇത് ഇവിടെ നമ്മളെ exam ടൈം ടേബിൾ ഇപ്പോൾ വന്നിട്ടില്ല. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ടൈം ടേബിൾ എപ്പോഴാണ് വരുന്നതെന്നുള്ളതിൽ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ വന്നിട്ടില്ല. ഇനി നമ്മൾ ബാക്ക് കൊടുക്കുക. പിന്നെ exam രജിസ്റ്റർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കുക. അതിൽ exam രജിസ്ട്രേഷൻ എന്നുള്ളതല്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴെ രജിസ്റ്റർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ രജിസ്റ്ററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സപ്ലിയുടെ ഡീറ്റെയിൽസ് ഇവിടെ കാണും. അപ്പോൾ അതിൽ ആഡ് എന്നുള്ളൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം നമ്മളുടെ ഡിസ്ട്രിക്ട് ഏതാണെന്നുള്ളതും അതേപോലെ തന്നെ നമ്മളുടെ exam സെൻറ്റർ എവിടെ, ഏതാ കോളേജ് എന്നുള്ളതും ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മളവിടെ ആഡ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കണം കേട്ടോ. അങ്ങനെ എത്ര സപ്ലൈ ഉണ്ടോ അതെല്ലാം നമ്മൾ ആഡ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക താഴെ. അപ്പോൾ നമുക്ക് ഇവിടെ ഇതുപോലെ നമ്മുടെ സപ്ലൈയുടെ ഡീറ്റെയിൽസും എത്രയാണ് ഫീസിൻ്റെ പേയ്മെൻറ്റ് വരുന്നതെന്നും കാണാൻ സാധിക്കും. ഇനി എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എഡിറ്റ് ഓപ്ഷനുണ്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രൊസീഡ് ടു പേയ്മെൻറ്റ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊസീഡ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഇങ്ങനെ നെക്സ്റ്റ് പേജിലേക്ക് പോകും. അതിൽ ഈ സൈഡ് കണ്ടോ, രണ്ടാമത്തെ ഓപ്ഷനാണ് കേട്ടോ ക്ലിക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറച്ച് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കാണിക്കുന്നുണ്ട്. Q R payment, credit card, അതിൽ യു പി ഐ പേയ്മെൻറ്റ് കണ്ടോ, അവിടെ തന്നെ മൂന്നാമത് option U P I payment അവിടെയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അതിൽ കൊടുക്കുക ആ ഗ്രീൻ കളറ് പേയ്മെൻറ്റിൻ്റെ. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ ഓക്കെ ആണ് ക്ലിക്ക് ചെയ്യേണ്ടത് കേട്ടോ. എന്തായാലും നമ്മളിങ്ങനൊരു കാര്യം നമ്മളെ രജിസ്ട്രേഷൻ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതിൽ ഓക്കെ കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് പേയ്മെൻറ്റിൻ്റെ പേജിലേക്ക് പോവും. ഇവിടെ നമ്മളുടെ യു പി ഐ എന്ന് പറയുന്ന ആ ഒരു പേയ്മെൻറ്റ് ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. നമ്മൾ ഏതാണോ യു പി ഐ പേയ്മെൻറ്റ് ഉള്ളത്, ആ ഗൂഗിൾ പേയോ ഫോൺ പേയോ പേ ടി എമ്മോ ഭീമോ ഏതാണെന്നുണ്ടെങ്കിലും അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മളുടെ ആപ്ലിക്കേഷനിലേക്ക് പോകും. അങ്ങനെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നേരെ അത് പേയ്മെൻറ്റിൻ്റെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണിച്ചു തരും. അപ്പോൾ അതിൻ്റെ പി ഡി എഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ download ചെയ്ത് വെക്കാം കേട്ടോ. ഇതിൽ നമ്മൾ പേയ്മെൻറ്റിൻ്റെയും ആ സപ്ലിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കാണിക്കാവുന്നത് കാണിക്കുന്നതാണ്. ഇനി ഗോ ടു ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഹോം പേജിലേക്ക് വരും. അതിൽ നമ്മളുടെ hallticket download എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അതിൽ പോയിട്ട് download hallticket കൊടുക്കുക. കണ്ടോ, ഇപ്പം തന്നെ ഡൗ hallticket റെഡി ആയിട്ടുണ്ട്. download hallticket കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ hallticket easy ആയിട്ട് നമുക്ക് download ചെയ്യാനും പറ്റും.
ദേ ഇവിടെ ഞാൻ കാണിച്ചു തരാം. എൻ്റെ hallticket ഡൗൺലോഡ്സിൽ പോയിട്ട് hallticket എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമ്മുടെ hallticket, നമ്മളുടെ ആ സപ്ലിയുടെ ഡീറ്റെയിൽസും ബാക്കിയുള്ള ആ exam സെൻറ്റർ കാര്യങ്ങൾ വന്നിട്ടുള്ള hallticket okay ആയിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന വെബ്സൈറ്റ് ഇടയ്ക്ക് നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ exam ടൈം ടേബിൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ ആ എക്സാമിൻ്റെ ടൈം ടേബിൾ അവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഡേറ്റും ടൈമും വന്നിട്ടില്ല. നമ്മൾ ഏതൊക്കെയാണോ സപ്ലി സെലക്ട് ചെയ്തിട്ടുള്ളത് ആ സപ്ലിയുടെ അവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് exam ലോഗിൻ ചെയ്യാനും രജിസ്റ്റർ ചെയ്യാനും അതുപോലെ hallticket download ചെയ്യാനും.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ സപ്ലി അടിച്ചിരിക്കുന്ന, ഇനിയും സപ്ലി എഴുതി കിട്ടാതിരിക്കുന്ന രണ്ടായിരത്തി പത്ത് revision ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. ഇനി അതിനുശേഷം വരുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഇതേപോലെ chance വരും. നിങ്ങൾ ഈ പറയുന്ന സൈറ്റ് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.